എല്ലാവർക്കും നമസ്കാരം. പറയാനുള്ളത്, നമ്മുടെ ഡൽഹിയിൽ നിന്നും നേതാവ് തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസുള്ള പാർട്ടി ഇപ്പോൾ BJP ആണ്. ആ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ മന്ത്രിയായിട്ടുള്ള, കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത്ഷാ വന്നു. വന്നിട്ട് പറഞ്ഞ ഡയലോഗ് എന്ന് പറയുന്നത് 2026-ൽ കേരളം BJP ഭരിക്കും എന്നാണ് പറഞ്ഞത്. 2026 എന്നാൽ ഒരു വർഷം തികച്ചില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഭരിക്കും.
ആയി. ആവശ്യമില്ല. അത് എല്ലാ കാലത്തും പറയാറുണ്ട് കേട്ടോ, വേറെ കാര്യം.
അതെ, BJP ഭരിക്കുമെന്ന് പറയുന്ന സമയത്ത് തന്നെ 140 മണ്ഡലങ്ങളിൽ 70 സീറ്റുകൾ, 71 സീറ്റ് കിട്ടണം ഭരിക്കാൻ. അപ്പം എന്ത് തോന്നുന്നു, BJP ഭരിക്കുമോ?
അല്ല, ഭരിക്കോ ഭരിക്കൂല എന്നുള്ളത് ഒരു കാര്യം, ഭരിക്കൂല ഒരിക്കലും, അത് വേറൊരു കാര്യം. കേരളത്തിൽ നിലവിൽ അത് സംഭവിക്കില്ല. പക്ഷെ അതിലേക്കുള്ള പോക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ കുറേ സ്ഥലങ്ങളിൽ അവരുടെ ആധിപത്യം അവർ സൃഷ്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയല്ലേ ഇന്ത്യൻ ഭരിച്ചത്. വരും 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 എന്ന് പറഞ്ഞ് ഒന്നൊന്നായി പിടിച്ച് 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 എത്തുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സുരേഷ് ഗോപിനെ പോലെ ഒരാളൊക്കെ അവർ പ്രതിഷ്ഠിച്ചതുകൊണ്ട് അങ്ങനെ ഒരു അപകടം ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സംഭവിക്കും അല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളിൽ സംഭവിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അവർ കേരളം ഭരിക്കുന്ന ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ ഞെട്ടലായിട്ട് ഫീൽ ചെയ്ത കാര്യം അവരുടെ ലക്ഷ്യമാണ്. എന്താണ്? അഴിമതിയില്ലാത്ത കേരളം സാധ്യമാക്കും, വികസിത കേരളമാണ് ലക്ഷ്യം.
വികസിത കേരളം.
മനസ്സിലായോ? അതത് അഴിമതിയില്ലാത്ത കേരളം സാധ്യമാക്കും, ലക്ഷ്യം വികസിത കേരളം, അമിത് ഷാ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
അല്ല, ഇവിടെ എന്താ അറിയോ, വികസിത കേരളം എന്ന് പറയുമ്പോൾ 10 വർഷത്തോളമായി ഭരിക്കുന്ന, 10 വർഷം കഴിഞ്ഞു, 10 വർഷത്തോളമായി ഇന്ത്യ ഭരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് UP ഭരിക്കുന്നുണ്ട്, ഗുജറാത്ത് ഭരിക്കുന്നുണ്ട്, പല സ്റ്റേറ്റുകളും എന്താ പറയുക തുടർച്ചയായി BJP ഭരിക്കുന്നുണ്ട്. അവിടെയുള്ള അവസ്ഥ എന്താണ്? അവിടെ ആദ്യം വികസനം കൊണ്ടുവരൂ, എന്നിട്ട് ആ വികസനം കാണിച്ചിട്ട് ആ വികസനം ഇവിടെ നടപ്പിലാക്കുമെന്ന് പറയുകയല്ല വേണ്ടത്.
വികസനം എന്ന് പറഞ്ഞാൽ ഈവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അവിടെ പോലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ നമുക്കറിയാം. പലരും നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്, അത് പോലീസുകാർ പോലും ഒരു പുതിയ കട ഉദ്ഘാടനം ചെയ്താൽ പൈസ ചോദിച്ചു വരുന്ന പറയണത്. ഇങ്ങനത്തെ സാഹചര്യം ഇവർ ഭരിക്കുന്ന സ്ഥലത്തുള്ളത്, അത് ഇവർ തുടർച്ചയായി ഭരിക്കുന്ന സ്ഥലത്തുള്ളത്, ഈവൻ മോദിജി ജനിച്ച സംസ്ഥാനത്തടക്കം ഉള്ളതാണ്
പട്ടിണി അല്ല, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം നമ്മൾ പുറത്തേക്ക് വിടുന്ന പല പിക്ചറുകളിലും വലിയ എന്തോ സംഭവമാണ്. ശരിയാണ്, അവിടെ വലിയ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്, വലിയ വൻകിട പദ്ധതികൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് മാത്രമേ ഇവരെന്ത് ചെയ്യുന്നുള്ളൂ, പ്രൊജക്റ്റ് ചെയ്യുന്നുള്ളൂ.
അത് പുറമോടി മാത്രമേ കാണിക്കുള്ളൂ. യെസ്,
പക്ഷെ അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴും പട്ടിണിയിലാണ്, ഇപ്പോഴും കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, വീടില്ല, എന്താ പറയുക, വൈദ്യുതിയില്ല, ഭക്ഷണമില്ല, റേഷൻ സംവിധാനമില്ല, പെൻഷൻ സംവിധാനമില്ല, വിദ്യാഭ്യാസ മേഖലയില്ല, ആരോഗ്യ മേഖല എന്താ പറയുക ബേസിക്കായിട്ടുള്ള ഏറ്റവും താഴെത്തട്ടുള്ള ആരോഗ്യ മേഖല, ഇതൊന്നും തന്നെ എന്താ പറയുക ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലല്ല.
പട്ടിണിയോ, അതെ, അവിടേക്കാണ് പ്രശ്നം.
എന്നിട്ട് ഇതെല്ലാം എന്താ പറയുക കൃത്യമായി മുന്നോട്ട് പോകുന്ന കേരളത്തിൽ വന്നിട്ട് പറയാണ് വികസിത കേരളം നടപ്പിലാക്കുമെന്നുള്ളത്.
അത് കേരളം ഏതൊക്കെ രീതിയിൽ പറഞ്ഞു. ഇപ്പോൾ ഇലക്ഷന്റെ ഭാഗം LDF UDF എന്ന് പറഞ്ഞ രണ്ട് പ്രധാന ശക്തികളുണ്ട് അവിടെ. അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളുണ്ടെന്നല്ലാതെ ഒഴിച്ചു നിർത്തിയാൽ ഭരണം ഇവിടെ കൃത്യമാണ്, ക്ലീനാണ്, ഉണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതായത് ഒരു ബേസിക് സ്ട്രക്ചർ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഏത് ഗവൺമെൻറ് ആണെങ്കിലും ഏത് സർക്കാരുകളാണെങ്കിലും കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള ഗവൺമെൻറ്റുകൾ ആ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പം നമുക്കറിയാം, എല്ലാ പഞ്ചായത്തിലും മിനിമം ഒരു ഹെൽത്ത് സെൻ്ററെങ്കിലും ഉണ്ടാവും.
യെസ് യെസ്.
കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലും മിനിമം ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ടാവും. അതെല്ലാം പിണറായി വിജയൻ കൊടുക്കുന്നതും എല്ലാ ഉമ്മൻചാണ്ടി കൊടുക്കുന്നതല്ല, കാലക്രമേണ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്.
മാറ്റങ്ങളാണ്, വലിയ മാറ്റങ്ങളാണ്.
ഇനി എല്ലാ ബ്ലോക്കിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കേന്ദ്രങ്ങളുണ്ട്, ആരോഗ്യ മേഖല കേന്ദ്രങ്ങൾ, അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ. ഇനി സ്കൂളുകളാണെങ്കിലും എല്ലാ മിനിമം ഒരു പഞ്ചായത്തിന് ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാവും മിനിമം.
എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ സൗകര്യമുള്ള സ്കൂളുണ്ട്, ഉണ്ടാവും.
പക്ഷെ ഗുജറാത്തിലൊന്നും അങ്ങനെയല്ല, കിലോമീറ്ററോളം നടന്നിട്ടാണ് പല കുട്ടികളും സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പുസ്തകമില്ല, ക്ലാസ് ഇല്ല, ക്ലാസ് റൂമില്ല, ഭക്ഷണമില്ല, ടീച്ചേഴ്സ് ഇല്ല, എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
അത് ഇവർ ഭരിക്കുന്ന ഏത് സ്ഥലം നിങ്ങൾക്ക് എടുത്തു നോക്കാം, അത്ര സ്ട്രോങ് ആയിട്ടുള്ളത് ഏത് സ്ഥലം ഉള്ളത്?
അത് ഇവിടെ പറയേണ്ട ഒരു കാര്യം, കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ് മാത്രമേ കുറേ, കേരളമാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്.
ഉം, ഉം,
പിന്നെ തമ്മിൽ ഭേദം കർണാടക, അതുപോലെ തമിഴ്നാട് പോലെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും BJP അല്ലാതെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ കണക്കാണുണ്ടോ. നമ്മൾ BJPയുടെ കാര്യം ഇവിടെ എടുത്ത് പറയുന്നു എന്ന് മാത്രം.
ഉം.
അപ്പോൾ അവിടെ ഒന്നും ഈ പറയുന്ന സോഷ്യൽ സ്ട്രക്ചർ ഇതുവരെ എന്താ പറയുക ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ കോൺഗ്രസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അമേഠി അടക്കമുള്ള രാഹുൽ ഗാന്ധി മത്സരിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ നിന്ന് ഇപ്പോഴും ബാത്റൂമില്ലാത്ത വീടുകളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അതാണ് നമ്മുടെ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഇന്ത്യയുടെ. അപ്പോൾ അതൊന്നും അവിടെ ഒന്നും ക്ലിയർ ചെയ്യാതെ അവിടെ സ്വാധീനമുള്ള അവിടെ 100 പേരെടുത്ത് കഴിഞ്ഞാൽ 99 പേരും BJPക്കാരാണ്. എന്നിട്ട് അവിടെ അവരൊന്നും ചെയ്യാതെ ഇവിടെ 100 പേരെടുത്ത് കഴിഞ്ഞാൽ 99 പേരും BJP ഇതര വോട്ട് ചെയ്യുന്ന ആളുകളാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അവർ പറയാം കേരളം വികസന കേരളം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം.
ലക്ഷ്യം വികസിത കേരളമാണ് പോലും, അതും അഴിമതി ഇല്ലാത്ത കേരളം. അഴിമതി ഈ 9 വർഷത്തിലെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ ഒരു അഴിമതി തെളിയിക്കാനായിട്ടില്ല, ഒരു അഴിമതി തെളിയിക്കാനായിട്ടില്ല കേരളം.
അതായത് അത് കേരളത്തിൻ്റെ ഇനി ഇവരെ അഴിമതി,
അല്ല, ഇവർ കേരളത്തിന്റെ കാര്യം പറയുമ്പോഴേ ഇനി ഇവരുടെ അഴിമതി എടുത്താലോ?
അതായത് പട്ടാളക്കാർക്ക് വേണ്ടി വാങ്ങിയ ശവപ്പെട്ടിയിൽ വരെ അഴിമതി കാണിച്ചിട്ടുള്ള സർക്കാരാണ്. അവർ വിമാനത്തിൽ എല്ലാ തരത്തിലും അത് പ്രതിപക്ഷത്തിൻ്റെ മോശം കൊണ്ടാണെന്നൊന്നും പുറം ലോകം അറിയാത്തത്.
ഉം.
ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ആ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാണ്, ആ വാർത്ത അവിടെ നിശ്ചലമാക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു സ്റ്റേറ്റിലും മര്യാദയ്ക്ക് ഇവർക്ക് ഭരിക്കാൻ പറ്റിയില്ല. എന്നിട്ട് മുസ്ലിം പേരുകളൊക്കെ എടുത്ത് മാറ്റി ഹിന്ദു പേരുകളാക്കുക, അതൊക്കെയാണ് അവരെ മെയിൻ വികസനം.
സ്ഥലങ്ങളുടെ പേരുകള് ആ വികസനമാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആട്ടോ.
അഹമ്മദാബാദ് അതൊക്കെ അങ്ങനെയല്ല, മുസ്ലിം പേര് നാമം, അതായത് പണ്ടത്തെ ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, മുഗൾ വംശത്തിലൊക്കെ ഇട്ടിട്ടുള്ള പേരുകളുണ്ട്. ആ പേരുകളൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുടെ പേരുകളാക്കുക. ഇവരുടെ തന്നെ ആളുകളെ ഗവർണറായിട്ട് നിയമിക്കുക, എന്താ പറയുക, ജസ്റ്റിസ്മാരായിട്ട് നിയമിക്കുക. എന്നിട്ട് ഇവരുടെ ആവശ്യങ്ങൾ ഇവർ നിറവേറ്റുക.
അല്ല, അവരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ സംഭവം കറക്റ്റാണ്. കാരണം ഓരോ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിംസിനെ ഇല്ലാതാക്കുക, LDF communist party ഇല്ലാതാക്കുക, ക്രിസ്ത്യൻസ് ഇല്ലാതാക്കുക, ഇവിടെ ഹിന്ദുക്കൾ മാത്രം എന്നുള്ളതാണ് അവരുടെ ഭാഗം. ആ രീതിയിൽ നോക്കുമ്പോൾ വികസനം വ്യക്തമാണ്.
എന്താ മുമ്പ് ഉദ്ദേശം മനസ്സിലായില്ല. അപ്പൊ എന്താണെങ്കിലും കേരളത്തിന്റെ മണ്ണ് എപ്പോഴും മതേതരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന മണ്ണാണ്.
ആ വികസനമാണെങ്കിൽ
പക്ഷേ ഇതിവിടെ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. LDF, UDF, അതായത് CPM, Congress അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരു ജാഗ്രത ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 33 മണ്ഡലങ്ങളിൽ BJP, അതായത് പാർലമെന്റ് മണ്ഡലങ്ങൾക്കുള്ളിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ 33 മണ്ഡലങ്ങളിൽ 1, 2 സ്ഥാനങ്ങളിൽ BJP എത്തിയിട്ടുണ്ട്.
അതെ അതെ, ഒന്നിൽ കയറിയിട്ടില്ല, ഒന്നല്ല രണ്ട് മൂന്ന്
ഒന്ന് ഏകദേശം 11ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് BJP വന്നിട്ടുണ്ട് ലീഡ്.
വന്നു പോയി.
അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് പല മണ്ഡലങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡാണ്.
ലീഡ് എവിടെ? ലീഡ് വന്നിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തിരുവനന്തപുരം മണ്ഡലങ്ങളിലും ഒരു കുറച്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് വന്നിട്ടുണ്ട്.
ഓക്കെ, മണ്ഡലങ്ങൾ മണ്ഡലങ്ങൾ.
പക്ഷെ അത് പാർലമെന്റിൽ വേറെ ടൈപ്പ് ഇലക്ഷനാണ്, നിയമസഭയിൽ അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ അവർക്ക് വോട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് ചെയ്യാൻ അറപ്പില്ലാത്ത, അതായത് BJPക്ക് വോട്ട് ചെയ്യാൻ അറപ്പില്ലാത്ത ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
അത് വളർച്ച ഇവർക്ക് സംഭവിക്കുന്നുണ്ട്.
തീർച്ചയായും വളർച്ചയുണ്ട്.
1% 1% ഓരോ ടൈമിലും വളരുന്നുണ്ട്. അത് വലിയ അപകടമാണ്. അതിനെ നോട്ട് ചെയ്യാതെ ഭരണത്തിലൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ഡലം പിടിച്ചെടുത്തിട്ടില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ
ആ, അത് നമ്മൾ വെറുതെ BJP വരില്ല, അവിടെ ഒന്നും വരില്ല, അവിടെ ഒന്നും വരില്ല എന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ചിരുന്നൊരു കാര്യമില്ല.
ഇവര് വ്യക്തമായിട്ട് അത് ഇന്ത്യയിലേക്ക് ഭരണം വന്നപ്പോഴും ഇതിങ്ങനെ തന്നെയാണ്. അവരുടെ ഉള്ളിൽ അവരുടെ കണക്കൂട്ടൽ വ്യക്തമാണ്, അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വർഗീയത കുത്തി വെച്ച് കഴിഞ്ഞാൽ എത്ര ഈ പറഞ്ഞ പോലെ അറപ്പില്ലാതെ വോട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. അത് സംഭവിക്കും. അതെല്ലാ മതത്തിലും ഉണ്ട്. അങ്ങനെ ആ മതം മാത്രം പ്രൊജക്ട് ചെയ്ത് അത് മാത്രം കണ്ടു നടക്കുമ്പോൾ നമ്മൾ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ പോലെ BJP എന്ന് പറയുന്നത്, SDP അടക്കമുള്ള പാർട്ടികൾ. അപ്പോൾ അതൊക്കെ മുൻ കണ്ടിട്ടുള്ള കളി തന്നെയാണ് അവർ കളിക്കണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന LDFും കോൺഗ്രസും അത് മനസ്സിലാക്കി തമ്മിത്തല്ലൊന്ന് കുറച്ചാൽ ഏറെക്കുറെ പിടിച്ചിടാൻ പറ്റും.
എന്താണെങ്കിലും അതിന് വെച്ച വെള്ളം അങ്ങോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും അമിത്ഷാക്ക് നല്ലത്.
തൽക്കാലം വാങ്ങി വെച്ചേക്ക്, തൽക്കാലം.